എൻ്റെ പേര് Shabna from Kerala. ഞാനിവിടെ ഐസ്ലിമിൻ്റെ റിസൾട്ടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അത്യാവശ്യം പെട്ടെന്ന് ഇങ്ങനെ ഫുഡൊന്നും കൺട്രോൾ ചെയ്യാണ്ട് ഒരുപാട് വണ്ണം കൂടി. അപ്പോൾ എനിക്ക് ഈ ശ്വാസം മുട്ടലും കിതപ്പൊക്കെ വല്ലാണ്ട് വന്നു തുടങ്ങി. അപ്പോൾ ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇങ്ങനെ iSlim എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ലായിരുന്നു, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ചു. അങ്ങനെ iSlim കഴിക്കാൻ തുടങ്ങി. കുറച്ച് അതിൻ്റേതായിട്ടുള്ള ചെറിയ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെറിയൊരു ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് iSlim സ്റ്റാർട്ട് ചെയ്തപ്പോൾ 2 വീക്ക് കൊണ്ട് ഏകദേശം ഞാൻ 2 kg മുകളിൽ വെയിറ്റ് കുറഞ്ഞു. പിന്നെ വെച്ചാൽ ഞാൻ സാധാരണ രീതിയിൽ 12 മണിയൊക്കെ ആയിട്ടാണ് ഞാൻ ഉറങ്ങാറ്. എനിക്ക് ഉറക്കം വല്ലാണ്ട് കുറവായിരുന്നു. iSlim കഴിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് കറക്റ്റ് 10 മണിയാകുമ്പോഴേക്ക് എനിക്ക് നല്ല ഉറക്കം വരും. ഒരു എന്താ പറയുക, നന്നായിട്ട് കിടന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെയാണ് ഞാൻ അറിയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളെ വെയിറ്റിലാണെങ്കിലും നമുക്ക് കൂടാണ്ട് ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചാലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു വെയിറ്റ് കൂടാണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് ഐസ്ലിമിൽ കൂടെ കിട്ടിയത്. അപ്പോൾ thanks to iSlim, thanks to IndusViva.